ഹേ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമുക്കൊരു ഡേ ഇൻ my life കണ്ടാലോ? അപ്പോൾ ഞാൻ നേരം വെളുത്ത് എണീച്ചൊക്കെ ചെയ്ത് ഒക്കെ റെഡിയായി അങ്ങനെ ദാ അടുക്കളയ്ക്ക് കയറിയായിട്ടപ്പോൾ ഇന്നും എന്റെ കൂടെ തന്നെ എണീച്ച് പോകുന്നേണേ. അങ്ങനെ ഓൾക്ക് വേണ്ടിയിട്ട് ഞാൻ ദോശ ഉണ്ടാക്കുന്ന പണിയിലാണ്. ഫസ്റ്റ് തന്നെ ആദ്യം ഞാൻ ചോറിന് വേണ്ടിയിട്ട് വെള്ളം വെച്ചിനിട്ടോ. അപ്പോൾ അതത് ആയിക്കഴിഞ്ഞാൽ പിന്നെ പൊതി പണി കഴിഞ്ഞ പോലെയാണല്ലോ.
കുറച്ച് ചൂടോട് കൂടിയിട്ടൊക്കെ ആകുമ്പോൾ ഓള് ചിലപ്പോഴൊക്കെ തിന്നലുണ്ട് കേട്ടോ. ഓളോരോ മൈൻഡ് സെറ്റ് പോലെയാണ് ഉണ്ടാവല്. തിന്നേക്കും എന്താണെന്ന് അറിയില്ല, എന്തായാലും ഉണ്ടാക്കി കൊടുത്തു നോക്കാമെന്ന് വിചാരിച്ച്. ഇന്നൂന് മാത്രം കേട്ടോ ദോശ ഉണ്ടാക്കുന്നത്. ഞങ്ങൾക്കൊക്കെ ഇന്നലെ രാത്രി മൊല്യാർ കുട്ടി ഉണ്ടായിനി കേട്ടോ. അപ്പോൾ മൊല്യാർട്ടിക്ക് വേണ്ടിയിട്ട് മന്തിയൊക്കെ വാങ്ങിനി. അപ്പോൾ അതുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് അത് മതി വിചാരിച്ച്. അപ്പോൾ ഇന്നൂന് പിന്നെ തലേന്നത്തൊന്നും കൊടുക്കണ്ടല്ലോ അങ്ങനെ വിചാരിച്ചിങ്ങാണ്ട് ഓക്ക് ദോശ ഇഷ്ടമാണല്ലോ, അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുകയാണ് കേട്ടോ ഓക്ക് വേണ്ടി. അങ്ങനെ ദാ ദോശ ആയി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ കറി വെക്കാൻ ഒരുങ്ങാണ് കേട്ടോ. ചിക്കനാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ചിക്കൻ കറി വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ദാ ചിക്കന് വേണ്ടിയിട്ട് ഉള്ളിയൊക്കെ സെറ്റാക്കി ഇങ്ങാണ്ട് വെച്ചിക്കണ് കേട്ടോ. പിന്നെ അപ്പുറത്ത് വെള്ളം ചൂടായപ്പോൾ ഞാൻ വെള്ളം അരിയിട്ട്, നല്ല വേവുള്ള അരി ആയതുകൊണ്ട് തന്നെ റൈസ് കുക്കറിൽ ഇറക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. അതാണ് പെട്ടെന്ന് വെച്ചതാകുമ്പോൾ പെട്ടെന്ന് പണി കഴിയുകയും ചെയ്യും. അങ്ങനെ പിന്നെ അരിയൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ ഇന്നുവിന്റെ ദോശ ചൂടൊക്കെ ആറിയപ്പോൾ പിന്നെ ഓക്ക് വെല്ലം കൊടുത്തു നോക്കാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ ഓളാണെങ്കിൽ ഓളപ്പച്ചീന്റെ അടുത്തേനി ഉണ്ടായിരുന്നത്. അപ്പോൾ ആടേക്ക് കൊണ്ടുപോയി കൊടുക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഫുഡ് കഴിക്കാനൊക്കെ ഭയങ്കര മടിയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഫോണോ എന്തെങ്കിലുമൊക്കെ കാണിച്ചെങ്ങാണ്ട് അങ്ങനെ പള്ളേക്ക് എത്തിക്കലാണ്. അല്ലാഞ്ഞാൽ തിന്നൂല, തീരെ തൊള്ള കാട്ടി തരൂല കേട്ടോ. അപ്പോൾ പിന്നെ ഫോണെങ്കിലും കൊടുത്തെങ്ങാണ്ട് പള്ള അറിഞ്ഞില്ലേ പിന്നെ വേറെ ചീച്ചിലുമാണ്, ഫുള്ള് കരച്ചിലും ഇതായിങ്ങാണ്ട് അങ്ങനെ ഒരു പിരാന്താണ്. അപ്പോൾ പിന്നെ നമ്മൾ വിചാരിച്ചു ഫോണെങ്കിലും കൊടുത്ത് കണ്ടോ തിന്നോട്ടേന്ന്. അങ്ങനെ പിന്നെ അങ്ങനെ കൊടുക്കലാട്ടോ. അങ്ങനെ പിന്നെ ഓക്ക് കൊടുത്തിങ്ങാണ്ട് ഓളപ്പനി ഏൽപ്പിച്ചിങ്ങാണ്ട് ഞാൻ അടുക്കളയ്ക്ക് പോന്നിട്ട് ഇവിടെ ഞാൻ കോഴിക്കുള്ളത് സെറ്റാക്കിങ്ങാണ്ട് വെച്ച് പോയത്. ഇനി അത് കരിഞ്ഞു പോകുമല്ലോ വിചാരിച്ചിങ്ങാണ്ട് വേഗം ഓളപ്പനെ ഏൽപ്പിച്ച് പോന്നതാണ്. അങ്ങനെ പിന്നെ മസാലകളും ചിക്കനും ഒക്കെ ഇട്ട് കൊടുത്തിങ്ങാണ്ട് കുറച്ച് വെള്ളവും പറഞ്ഞ് അങ്ങനെ ചിക്കൻ കറീന്റെ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ചോറാണെങ്കിൽ ഒന്ന് തളിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്ന് ഇറക്കി വെക്കാലോ എന്ന് വിചാരിച്ചിങ്ങാണ്ട് അങ്ങനെ അവിടെ വെച്ചതാണ്. അങ്ങനെ പിന്നെ ചോറ് തളിച്ച് കിട്ടിട്ടോ. ചോറ് തളിച്ച് കിട്ടിയിട്ട് പിന്നെ അടുക്കളയിൽ നിന്ന് പോയില്ലെങ്കിൽ പിന്നെ അവിടെ തളിച്ച് ചിന്തല്ലോ വിചാരിച്ചിങ്ങാണ്ട് അങ്ങനെ പിന്നെ റൈസ് കുക്കറിലൊക്കെ ഇറക്കി വെച്ച് ഇനി ചിക്കൻ കറി ഒന്ന് തളിച്ചാൽ പിന്നെ അതൊന്ന് മൂടി വെച്ചിങ്ങാണ്ട് ഒരു 2 വിസിലിട്ടിയാൽ അതും സെറ്റായിട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ ചായ ഉണ്ടാക്കാൻ പോവാണ്. അങ്ങനെ ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാലുണ്ടേനിട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ രാവിലെ ഉപ്പുണ്ടാക്കി വെച്ച ചായ ഉണ്ടേനി. അപ്പോൾ ആ ചായ ഇതിക്ക് പാർന്നാൽ പിന്നെ വെറുതെ ആ ചായ വേസ്റ്റ് ആക്കണ്ടല്ലോ വിചാരിച്ചിങ്ങാണ്ട് ആ ചായ അതിലേക്ക് പാർന്നിട്ടോ. പിന്നെ പഞ്ചസാര ഇടാൻ നോക്കിയപ്പോഴാണ് പഞ്ചസാര കഴിഞ്ഞത് കണ്ടത്. അപ്പോൾ പിന്നെ അതൊന്ന് സെറ്റാക്കാന്ന് വിചാരിച്ചിങ്ങാണ്ട് പഞ്ചസാര ആക്കിട്ടോ.
അങ്ങനെ പിന്നെ ചായയിൽ പഞ്ചസാരയൊക്കെ ഇട്ടിങ്ങാണ്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഇടയിൽ കുക്കർ വിസിലടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഏകദേശം പണികളൊക്കെ കഴിയാനായി. ഇത് കഴിഞ്ഞാൽ പിന്നെ അടുക്കളയ്ക്ക് കയറേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഓള് ഇങ്ങനെ ചിലപ്പോൾ ഓരോ ഇതായിട്ട് ഇങ്ങനെ നടക്കും, എടുത്തിങ്ങനെ കൊണ്ടെടുക്കേണ്ടി വരും. അപ്പോൾ പിന്നെ എനിക്ക് പണിയെടുക്കാനും കഴിയൂല. അപ്പോൾ പിന്നെ ഓൾ അവിടെ നിൽക്കണ നേരം ഞാൻ എന്താക്കും, അടുക്കളയിലെ പണി നൈസായിട്ടൊന്ന് തീർക്കലാട്ടോ. എന്നാൽ പിന്നെ ബാക്കിയുള്ള നോക്കിയാൽ മതിയല്ലോ. അടുക്കളയത്താകുമ്പോൾ പിന്നെ ഗ്യാസും ഇതൊക്കെ ആയിട്ട് ആ ഒരു ഇതിൽ മോളിയും കൂടി കൊണ്ട് ഇതാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഓളെവിടെയെങ്കിലും നിൽക്കണ നേരം അങ്ങ് തീർത്ത് പോവലാണേ. അങ്ങനെ പിന്നെ ചായയൊക്കെ സെറ്റായിട്ടോ. അങ്ങനെ പിന്നെ ചായ ഇറച്ചിയും കണ്ട് എടുത്ത് വെക്കാൻ. അപ്പോഴാണ് പിന്നെ അവിടെ ബ്രെഡുള്ള ഓർമ്മ ആയിട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് ബ്രെഡ് ജസ്റ്റ് ഒന്ന് ടോസ്റ്റ് ചെയ്ത് എടുത്താൽ ഈ പാൽച്ചായയിൽ കുത്തി കൂട്ടി തിന്നുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒന്നിട്ട് ചെയ്ത് നോക്കണ കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ ബ്രെഡിൽ ഒന്നും ആക്കാണ്ട് ജസ്റ്റ് ഒരു വെളിച്ചെണ്ണ എന്താ നെയ്യോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് ജസ്റ്റ് ചട്ടിയിലാക്കിങ്ങാണ്ട് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുത്തിട്ട് കഴിക്കാനാണെങ്കിൽ ഭയങ്കര ടേസ്റ്റ്. ആ മുരിഞ്ഞ് മുരിഞ്ഞ അതിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടിട്ടോ. അങ്ങനെ ബ്രെഡ് ആക്കണതിന്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ പറഞ്ഞില്ലേ ഇന്നലത്തെ മന്തി ഉണ്ടേനി. അപ്പം അത് ഈ പുട്ടും കുറ്റിയിലിട്ടിങ്ങാണ്ട് നമ്മളില്ലേ ഈ ചൂടാക്കി എടുക്കുമ്പോൾ അത് ഭയങ്കര നൈസായിക്കൂട്ടും. അതുപോലെ തന്നെ പൊറാട്ട അങ്ങനത്തെ ഒക്കെ നമ്മൾ ഈ പുട്ടും കുറ്റിയിലിട്ട് ചൂടാക്കുമ്പോൾ ഭയങ്കര സോഫ്റ്റായിട്ട് കിട്ടും. അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ മിക്കവർക്കും അത് അറിയാൻ മതി. അങ്ങനെ ചെയ്യാൻ അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടി. നമ്മൾ ഈ ഫ്രൈ പാനിലൊക്കെ ഇട്ടിങ്ങാണ്ട് ചൂടാക്കണേക്കാട്ടിലും നല്ല അടിപൊളി ടേസ്റ്റിൽ നമുക്ക് അങ്ങനെ കിട്ടും. അപ്പോൾ അതൊന്ന് നോക്കണ്ടി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എന്താക്കി, ചായ കുടിക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഏകദേശം ഒരു പണികളൊക്കെ തീർത്തിട്ടാണ് കേട്ടോ ഞാൻ രാവിലത്തെ ചായ വരെ കുടിക്കുക. അപ്പോൾ ഒരു റാഹത്താണ് നമുക്ക് കുടിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖം ഉണ്ടല്ലോ, അത് ഭയങ്കര ഒരു ഇതാണ്. അപ്പം ഞാൻ അങ്ങനെയാണ് കേട്ടോ ഏകദേശം. ഇനി അഥവാ വിശന്ന് നിൽക്കുന്ന ആ നേരമൊക്കെ ആണെങ്കിൽ മാത്രമേ ഞാൻ പെട്ടെന്ന് കുടിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ ഏകദേശം കുറച്ച് പണികളൊക്കെ കഴിച്ചിട്ട് മാത്രമേ ഞാൻ കുടിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ആ ബ്രെഡും പാലും പാൽച്ചായയും കൂട്ടിങ്ങാണ്ട് കഴിക്കുമ്പോൾ എന്താണ് ആ ടേസ്റ്റ് ഉണ്ടല്ലോ, അടിപൊളിയാട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടിട്ടോ. ചിലവർക്ക് ഇഷ്ടാവും, ചിലവർക്ക് ഇഷ്ടാവില്ല. എനിക്കെന്തായാലും ഭയങ്കര ഇഷ്ടമാണ്. ചിലവർക്ക് ശരിയാവും, ചിലവർക്ക് ശരിയാവില്ല എന്ന് പറഞ്ഞില്ലേ, അതിലൊക്കെ പെട്ടായിരിക്കും കേട്ടോ. ഓരോരുത്തർക്കും ഓരോരോ ടേസ്റ്റ് ആണല്ലോ. അപ്പം നിങ്ങളിഷ്ടം പോലെ. അങ്ങനെ പിന്നെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് പിന്നെ എല്ലായിടത്തും ഒന്ന് മേശിന്തൊക്കെ ഒന്ന് തുടച്ച് കഴിഞ്ഞ് പിന്നെ നേരെ അടുക്കളയ്ക്ക് വന്നപ്പം അത്യാവശ്യം നല്ല പാത്രം തന്നെ ഉണ്ടായിട്ടോ. സാധാരണ ഞാൻ ഏകദേശം ഓരോ പാത്രം ഇങ്ങനെ മോറി മോറി ഇങ്ങനെ പോവലാണ്. പക്ഷേ ഇന്ന് ഞാൻ വിചാരിച്ച് ഒക്കെ പാടാണ്ട് മോറാന്ന് വിചാരിച്ചിങ്ങാണ്ട് അങ്ങനെ വെച്ചതേനിട്ടോ. അപ്പോൾ വെച്ച് നോക്കുമ്പോൾ ഒരുപാടായും ചെയ്ത്. അങ്ങനെ പിന്നെ ഗ്യാസിന്റെ അവിടെയൊക്കെ ഒന്ന് ക്ലീനാക്കി വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പിന്നെ ചോറ് മറന്നു കഴിഞ്ഞിട്ടോ. അങ്ങനെ പിന്നെ ചോറ് വെന്ത് പോയാൽ പിന്നെ അത് തീർന്ന്. അപ്പോൾ പിന്നെ അതൊന്ന് നോക്കിയപ്പോൾ കറക്റ്റ് വേവായിട്ടോ. എന്തോ ഭാഗ്യത്തിന് നേരം വൈകിയില്ല. അങ്ങനെ പിന്നെ അത് ഊറ്റാന്ന് വിചാരിച്ച് ഇത് ചെറിയൊരു ഇതായതിനോണ്ട് ചെറിയൊരു കുടുക്കായതിനോണ്ട് ചെറിയ കൊട്ടകയിലേ അതിൽ കൊള്ളൂട്ടു. അപ്പോൾ നമ്മൾ എന്താക്കും, ഞാനെന്താക്കും, വലിയ കൊട്ടകയിലും ചെറിയ കൊട്ടകയിലൂടെ ആക്കിയിട്ട് വേഗം പെട്ടെന്ന് പണി തീരാൻ വേണ്ടിയിട്ട് ഈ ചെറുതെന്ന് വലുതിലേക്ക് മാറ്റിയിട്ട് അങ്ങനെ ഊറ്റലാണ് കേട്ടോ ചോറ്. അപ്പോൾ നമുക്ക് എന്താക്കും, പെട്ടെന്ന് പണി കഴിയല്ലോ. അങ്ങനത്തെ ഒക്കെ ഓരോ ട്രിക്ക് എടുക്കലാട്ടോ പെട്ടെന്ന് കഴിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ ചോറ് ഊറ്റി കഴിഞ്ഞിങ്ങാണ്ട് പിന്നെ അതിൽ ജസ്റ്റ് വെള്ളം ഉണ്ടെങ്കിലും ഒന്ന് വറ്റിക്കോട്ടെ വിചാരിച്ചിങ്ങാണ്ട് അങ്ങനെ ഗ്യാസുമ്മ വെച്ചിട്ടോ. കുറച്ച് നേരം വെച്ചാൽ മതി, തോനെ നേരം വെക്കുമ്പോൾ എന്താവും, നമ്മൾ കരിഞ്ഞു പോകും. അങ്ങനെ പിന്നെ നേരെ പാത്രം കഴുകുന്ന പ്രോസസ്സിലേക്ക് പോകാം കേട്ടോ. അത് കണ്ടിട്ട് തന്നെ എന്തോ ആവണ്ടേ ഇനി. പിന്നെ എങ്ങനെയായാലും ഞാൻ തന്നെ കഴുകണല്ലോ എന്നുള്ളതിൽ അങ്ങ് പോയി കഴുകാനാണ്ട് ഒരുങ്ങിയതാണ് കേട്ടോ. അങ്ങനെ പിന്നെ പാത്രമൊക്കെ കഴുകട്ടെ, ഫുള്ള് എടുക്കാൻ നിന്നാൽ ഇന്ന് തീരൂല. അപ്പോൾ പിന്നെ ഞാൻ ലാസ്റ്റ് കുറച്ച് കുറച്ച് എടുത്തിങ്ങാണ്ട് പിന്നെ ഫുള്ള് ക്ലീനായി നിൽക്കണ വീഡിയോ അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ച് നിന്നാട്ടോ. അങ്ങനെ കിച്ചൺ ഇതാ ഫുള്ള് ക്ലീനായിട്ടുണ്ട്. എന്റെ പണി തീർന്നപ്പോഴത്തേക്ക് അപ്പോഴത്തേക്കും ഇന്നു എണീച്ചിട്ടോ. അപ്പോൾ ഞാൻ പണി തീർന്ന് അടുക്കളയിൽ നിന്ന് ഇങ്ങനെ വരുമ്പോഴാണ് ഉമ്മാ ഉമ്മാ എന്നുള്ള വിളി കേൾക്കണത്. അപ്പോൾ ഒരു സമാധാനം. പിന്നെ ഓള് ഉറങ്ങി എണീച്ച് ആ ഒരു ഇതായിട്ടോ. അങ്ങനെ പിന്നെ ഓൾക്ക് ഫോൺ കിട്ടണം. അങ്ങനെ പിന്നെ ഉറുമ്പാമ്പഴം ഉണ്ടായിനിട്ടോ അവിടെ ഞാൻ നേരത്തെ തൊലിച്ച് വെച്ചിനത്, അതും കൊടുത്തൊന്ന് അഡ്ജസ്റ്റ് ആക്കി അവിടെ കുത്തിയിരുന്ന്. പിന്നെയാണ് ഓർമ്മ ആയത് ഓക്ക് കഞ്ഞി വെച്ചില്ലല്ലോ. അങ്ങനെ പിന്നെ ഞാൻ കഞ്ഞിക്ക് വേണ്ടിയിട്ട് അരിയെടുത്ത് അങ്ങനെ കഞ്ഞി അടുപ്പത്തിട്ടിട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ എന്തായാലും കഞ്ഞി കൊടുക്കേണ്ടി വരും. അപ്പോൾ ആവണമെങ്കിൽ ഇപ്പം വെച്ചാലേ ആവുള്ളൂ. അപ്പോൾ പിന്നെ അതാക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഏകദേശം എല്ലാ പണിയും കഴിഞ്ഞപ്പോഴാണ് ഞാൻ ചായ കുടിക്കാൻ കുത്തിരിക്കണത്. അത് ഞാൻ നേരത്തെ പറഞ്ഞതിൽ പെട്ടെന്ന് കേട്ടോ. പിന്നെ ഫുള്ള് അങ്ങ് പണി തീർന്നാൽ ഞാനെന്താക്കും, മെയിനായിട്ടുള്ള ചായ കുടിക്കും. മറ്റേത് സാധാ രാവിലെ എണീക്കുമ്പോഴുള്ള ആ ഒരു ചായയില്ലേ, അതാണ് കേട്ടോ. അങ്ങനെ ഓളപ്പുറത്ത് ഇരുത്തിയാണ്. അതാണ് ഒരു കുഞ്ഞിക്കാലം അവിടെ ഇങ്ങനെ കാണുന്നത്. എന്റെ പ്ലേറ്റ് വല്ല നീക്കി മുപ്പത്തിയാരെ എടുത്ത് വെക്കേനി കേട്ടോ. അപ്പനെ ഗ്ലാസ് എടുത്തുങ്ങാണ്ട് പാട്ടയിലുള്ള വെള്ളം അതിൽ ചിന്തിയും ചെയ്ത്. ഇപ്പം ഏതായാലും കഞ്ഞിയായി. അങ്ങനെ ഏതായാലും എങ്ങനെയായാലും പള്ളേ പൈക്കുണ്ട്. അപ്പോൾ പിന്നെ അങ്ങനെ തിന്നാ വിചാരിച്ച് അങ്ങനെ ഓളും ഷെയർ കൂടുണ്ട്, ഞാനും ഷെയർ കൂടുണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടി തിന്നാണ് കേട്ടോ. പിന്നെ അതൊക്കെ ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് കുറേ നേരം ഞാൻ നോക്കി നിന്ന് മഴ പെയ്യോ. പിന്നെ നല്ല വെയിൽ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇന്നിപ്പോൾ വെയിൽ അറക്കിയേക്കും. അപ്പോൾ എന്തായാലും നമുക്ക് എന്താ ഒന്ന് ചിക്കി നോക്കാം. കുറച്ച് ചിക്കിയിട്ടുള്ളൂ ഇനിട്ടോ. അഥവാ മഴ പെയ്യുകയാണെങ്കിൽ ഒക്കെപ്പാടെടുത്ത് കൊണ്ടുപോകാൻ നമുക്ക് കഴിയില്ലല്ലോ, എങ്ങനെയായാലും നനയും. കുറച്ച് ഉണങ്ങിയായതുകൊണ്ട് തന്നെ നമ്മൾ നനയ്ക്കാനും തോന്നൂല. അപ്പോൾ പിന്നെ ഞാൻ എന്താക്കി കുറച്ച് ചിക്കാന്ന് വിചാരിച്ചിങ്ങാണ്ട് അങ്ങനെ ചിക്കാൻ പോവാണ് കേട്ടോ.
എന്തായാലും ഉണങ്ങി കിട്ടിയാൽ മതി ഇനിയെന്ന് വിചാരിച്ചിങ്ങാണ്ട് ചിക്കുക. കാരണം കുറച്ച് ദിവസമായിട്ട് നല്ല മഴയാണല്ലോ. ഇന്നപ്പോൾ ഒരു വെയിൽ കണ്ടത്. അങ്ങനെ പിന്നെ വെയിൽ കണ്ടപ്പോൾ ഒന്ന് ചിക്കി ഇട്ട് നോക്കാന്ന് വിചാരിച്ചു. മഴ പെയ്യുകയാണെങ്കിൽ പിന്നെ എടുത്ത് മണ്ടേണ്ടി വരും, അത് വേറെ കാര്യം. എന്തായാലും ചിക്കി, ഇനിയിപ്പോൾ കൊള്ളുകയാണെങ്കിൽ കൊള്ളട്ടെ, കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്നുള്ളതിലാണ് ചിക്കി പോകുന്നതാണ്. ഇനിയിപ്പോൾ ഒക്കെ പഠിച്ചോൻ്റെ അടുത്ത് തവക്കൽത്തു അലല്ലാ. അങ്ങനെ പിന്നെ ഇതാ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ വലിയ ചമ്മലൊന്നും ഇല്ലേനി. പിന്നെ അടുത്ത് രണ്ട് മൂന്നാല് ഇല കണ്ടപ്പോൾ എന്നാൽ പിന്നെ അതങ്ങ് വാരിയിട്ടേക്കാം, ഇനിയിപ്പോൾ അതിൻ്റെ ഒരു ഇത് വേണ്ടല്ലോ. പിന്നെ ഞങ്ങളെ വീട്ടിൽ റംബൂട്ടാനുണ്ട് കേട്ടോ. അതാണെങ്കിൽ ആകെ കുറച്ച് തന്നെ പൗത്തുള്ളൂ. ആ പൗത്തതാണെങ്കിൽ വവ്വാലോ എന്തോ വന്ന് കൊത്തിയിട്ട് പോവുകയും ചെയ്ത്. പിന്നെ ഉള്ളത് കുറച്ചുള്ളത് ഞങ്ങൾ ഏകദേശം ആയത് ഒന്ന് ചാക്കിലിട്ട് വെച്ചതാണ് കേട്ടോ. അതെങ്കിലും കിട്ടിയാൽ മതി ഇനി പഠിച്ചോനെ. അപ്പോൾ ആറ്റുനോറ്റുണ്ടായി നോക്കി നോക്കുമ്പോൾ അത് വവ്വാലോ ആരെങ്കിലും കൊത്തി കൊണ്ടുപോവുകയും ചെയ്യും. അങ്ങനെ പിന്നെ ഈ ഭാഗത്ത് വന്നപ്പോഴാണ് കേട്ടോ ഇവിടെ കുറച്ച് ചമ്മലുണ്ട്. അപ്പം അതും ഒന്ന് അടിച്ചേരിയിടാന്ന് വിചാരിച്ച് അങ്ങനെ അതും അടിച്ചേരിയിടാണ്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഉള്ളിലേക്ക് വന്നപ്പോഴാണ് പൊതപ്പൊക്കെ ഇന്നും ഉറങ്ങി എണീച്ചോടത്ത് തന്നെ ഉള്ളത്. ഓള് തൊട്ടിലേന്ന് എണീച്ച് പോന്നപ്പോൾ അതൊക്കെ നിലത്തിട്ടിങ്ങാട് പോന്നു. ഓള് ഉറങ്ങി എണീച്ചതിൽ ഞാനും എടുത്തിങ്ങോട്ട് പോന്നു. അത് എടുത്തിടാനോ ബെഡ്മേ ഇടാനൊക്കെ മറന്നു ഇനി. അപ്പോൾ പിന്നെ അങ്ങനെ ബെഡ്ഷീറ്റും ഇതൊക്കെ റെഡിയാക്കാനും പൊതപ്പ് മടക്കി വെക്കാനും പിന്നെ ആകെ ഫുള്ള് അടിച്ചു തരാനും അങ്ങനത്തെ കുറച്ച് അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ഉണ്ടായി. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യാണ് കേട്ടോ. പിന്നെ സത്യം പറഞ്ഞാൽ എൻ്റെ ഫോണിൽ സ്റ്റോറേജ് ഇല്ലാണ്ടായി പോയി. അങ്ങനെ പിന്നെ കുറേ കുത്തിയിരുന്ന് കുത്തിയിരുന്ന് കുറേ സ്റ്റോറേജ് ഉണ്ടാക്കിയപ്പോഴത്തേക്കും ചാർജും പോയി. അങ്ങനെ പിന്നെ ഫുഡ് കഴിക്കണോ സ്കിപ്പായി പോയി. അങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ പരിപാടികളൊക്കെ സ്കിപ്പായി പോയിട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ നേരത്തെ ചിക്കിയ ഭാഗ്യത്തിന് കുറച്ചൊക്കെ ഒന്ന് ഉണങ്ങി കിട്ടിയിട്ടോ. അപ്പോൾ ഉണങ്ങി കിട്ടിയൊക്കെ ഒന്ന് മടക്കി വെക്കട്ടെ വിചാരിച്ചും വേണ്ടി അതിന് വേണ്ടി കുത്തിയിരുന്നതാണേ. ഉണങ്ങിയപ്പം കുറച്ചധികം ഉണ്ടേനി മടക്കി വെക്കാൻ, എന്നാലും കുഴപ്പമില്ല, ഉണങ്ങി കിട്ടിയല്ലോ, അൽഹംദുലില്ലാ ഹൈറ്. അങ്ങനെ നീണ്ട പരിശ്രമത്തിനൊടുവിൽ നമ്മൾ മടക്കി കഴിഞ്ഞിട്ടോ. ഇനി കുറച്ച് നനഞ്ഞതുകൂടി ഉണ്ടേനി, അതും ഇനിയിപ്പോൾ മുകളിൽ പോയി ചിക്കണം. അങ്ങനെ കുറച്ച് പരിപാടികൾ ഇനിയും കിടക്കുകയാണ്. അങ്ങനെ പിന്നെ ഈവനിങ് ഒക്കെ ആയപ്പോൾ നമ്മൾ ഇന്നൂന് നമ്മൾ പഴം വാട്ടിയതും പിന്നെ ഹോർലിക്സും ഉണ്ടാക്കിട്ടോ. തിന്നോന്നൊന്നും അറിയില്ല, എന്തായാലും ഉണ്ടാക്കി കൊടുത്തു നോക്കട്ടെ എന്ന് വിചാരിച്ച് ഉണ്ടാക്കിയതാണ്. അങ്ങനെ ഏതായാലും ഓക്ക് കൊടുക്കട്ടെ ഇനി. അപ്പോൾ ഇത്രയുള്ളൂ നമ്മളെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി ഒന്ന് അടിച്ച് പൊട്ടിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.